ശബരിമല സ്വർണക്കൊള്ളയിൽ എസ് ഐ ടി അന്വേഷണം അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് കളക്ടറേറ്റ് മാർച്ച് നടത്തി ഡി സി സി ഓഫീസ് പരിസരത്തുനിന്നും ആരംഭിച്ച മാർച്ചിൽ പ്രതിഷേധം ഇറമ്പി പ്രവർത്തകരെ പിരിച്ചുവിടുവാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു പ്രസ് ക്ലബ് ജംഗ്ഷൻ കാസർഗോഡ് ശബരിമല സ്വർണ്ണക്കൊള്ള എസ് ഐ ടി അന്വേഷണം അട്ടിമറിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെയും തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിച്ച കേന്ദ്ര സർക്കാരിനെതിരെയും എന്ന മുദ്രാവാക്യമുയർത്തി യൂത്ത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി ഡി ഓഫീസ് പരിസരത്തു നിന്നുമായിരുന്നു മാർച്ച് ആരംഭിച്ചത് മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു പ്രവർത്തകരെ പിരിച്ചുവിടുവാൻ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു Wake up, wake up. राजर राजा राजर

எல்லாம் பிராய் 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 ഡി സി സി വൈസ് പ്രസിഡന്റ് ബി പി പ്രദീപ് കുമാർ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു രാഷ്ട്രപിതാവിനെ നിന്ദിക്കുന്നവരും ദേവസ്വം സ്വത്ത് കൊള്ളയടിക്കുന്നവരുമായ ദേശവിരുദ്ധരുടെ കൂടാരമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മാറിയെന്ന് ബി പി പ്രദീപ് കുമാർ ആരോപിച്ചു നെഹ്റുവിൻ്റെ പേര് നെഹ്റു യുവകേന്ദ്രത്തിൽ നിന്നും മാറ്റിയതുപോലെ ഇന്ദിരാ ആവാസ് യോജനയിൽ നിന്നും ഇന്ദിരാഗാന്ധിയുടെ പേര് മാറ്റിയതുപോലെ രാജീവ് ഗാന്ധി ഗേൽരത്നയിൽ നിന്നും രാജീവ് ഗാന്ധിയുടെ പേര് വെട്ടിമാറ്റിയതുപോലെ ഇപ്പോൾ രാഷ്ട്രപിതാവിൻ്റെ പേരുപോലും മാറ്റുന്ന രാജ്യത്തിൻ്റെ ചരിത്രം തിരസ്കരിക്കുന്ന ദേശവിരുദ്ധരായ ആളുകളായി മോദി സർക്കാർ മാറിയെന്ന് അദ്ദേഹം ആരോപിച്ചു കൂടുതൽ നേതാക്കന്മാരും കടകംപള്ളിയെ പോലെയുള്ള മുൻ മന്ത്രിമാരും ജയിലിലാകുമെന്ന് കണ്ട് അന്വേഷണം അട്ടിമറിക്കുവാൻ എസ്ഐ ടിയിൽ സി പി എമ്മുകാരായ പോലീസുകാരെ തിരികിക്കയറ്റി അന്വേഷണം അട്ടിമറിക്കുവാൻ ശ്രമിക്കുകയാണെന്നും മന്ത്രിയാണ് എന്ന തിരിച്ചറിവ് പോലുമില്ലാതെ പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്ന പാർട്ടി സെക്രട്ടറിയുടെ തരത്തിലേക്ക് തരംതാണു എന്നും ബി പി പ്രദീപ് കുമാർ കുറ്റപ്പെടുത്തി ാന്ധിയെ പോലും ഇല്ലാതാക്കാൻ ഗാന്ധിജിയെ പോലും ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അവർ കൊള്ളയടിക്കുന്നത് അവർ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് രാജ്യത്തിന്റെ പാരമ്പര്യമാണെങ്കിൽ ഇങ്ങ് കേരളത്തിലേക്ക് വന്നാൽ പിണറായിയുടെ സർക്കാർ ചെയ്യുന്നത് എന്താണ് ഇതെന്ന് പരിശോധിച്ചാൽ അവിടെ ഗാന്ധിയെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവൾ ഇവിടെ വിശ്വാസികൾ വിശ്വാസികളെ പോലും ഇല്ലാതാക്കിക്കൊണ്ട് അയ്യപ്പന്റെ പൊന്നുപോലും കട്ടെടുത്ത കള്ളന്മാരാണ് കേരളം ഭരിക്കുന്നത് എന്ന ദുഃഖകരമായ യാഥാർത്ഥ്യം നമ്മുടെ മുന്നിലുണ്ട് ഇവിടെ കവി പാടിയതുപോലെ സ്വർണം കണ്ടത് ആരപ്പ സകാക്കളാണ് അയ്യപ്പ എന്ന പാട്ട് അത് അനിയതികളായി അതിങ്ങനെ മുഴകിക്കൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ തർക്കവും അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഇവിടെ ഈ പറയുന്ന സാംസ്കാരിക നായകന്മാരുടെ കവികളുടെ ഒക്കെ പാരമ്പര്യത്തെ കുറിച്ച് ഊച്ചം കൊള്ളുന്നവർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഊച്ചം കൊള്ളുന്ന ആളുകൾ ഒരു തെരഞ്ഞെടുപ്പിൽ അമ്പ പരാജയപ്പെട്ടപ്പോൾ ആ തെരഞ്ഞെടുപ്പിന് പരാജയത്തിന് കാരണം ഒരു പാട്ടാണ് എന്ന് പറഞ്ഞ് ഈ പറയുന്ന ജനാധിപത്യ ബോധം അധികമായി കൊണ്ടു നടക്കുന്ന ആളുകൾ എന്ന് പറയുന്നവർ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ പറയുന്നവർ അവർ ആ പാട്ട് പോലും നിരോധിക്കണമെന്ന് എന്ന് പറയുന്ന രീതിയിലേക്ക് പാട്ട് എഴുതിയ അതിന്റെ വരികൾ എഴുതിയ ആൾക്കെതിരെ കേസെടുക്കുന്ന രീതിയിലേക്ക് ആ പാട്ട് പാടിയ ആ ഗായകനെതിരെ കേസെടുക്കുന്ന രീതിയിലേക്ക് അത് കേരളം മുഴുവൻ പാടിയ കേരളം മുഴുവൻ പ്രചരിപ്പിച്ചവർക്കെതിരെ കേസെടുക്കുന്ന രീതിയിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് പോകുമ്പോൾ ഇത് നിങ്ങളെയോർത്ത് രജിക്കുന്ന നാണയം കെട്ടൊരു നിലപാടാണ് ഈ ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ ആർ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു ഉനൈസ് സി എം ജവാദ് പുത്തൂർ ജില്ലാ ഭാരവാഹികളായ മാർട്ടിൻ ജോർജ് വിനോദ് കപ്പിത്താൻ അനൂപ് കല്യാട്ട് റാഫി അടൂർ ശ്രീനാഥ് ബതിയടുക്ക സുജിത്ത് തച്ചങ്ങാട് അക്ഷയ എസ് ബാലൻ മാർട്ടിൻ അബ്രഹാം രചിത രാജൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് മാറായ ആബിത് എടച്ചേരി വസന്തൻ ഐഎസ് ഷിബിൻ ഉപ്പിലക്കൈ കോൺഗ്രസ് നേതാക്കളായ കുഞ്ഞി വിദ്യാനഗർ ഉസ്മാൻ അണങ്കൂർ അബ്ദുൾ റസാഖ് ചെർക്കള കമലാക്ഷ സുവർണ ഷാഹിദ് പുലിക്കുന്ന് പ്രശാന്ത് യടനീർ എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി न्यूज ब्यूरो कासरगोड